രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നിരീക്ഷകരെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും ആസാമിലും നിരീക്ഷകരുടെ കൃത്യമായിട്ടുള്ള ഒരു വിന്യാസം തന്നെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ നിരീക്ഷണം കൊണ്ട് മാത്രം പ്രയോജനമില്ല എന്നുള്ളത് എ ഐ സി സി നേതൃത്വത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. എന്തായാലും ആസാമിലേക്ക് ഡി കെ ശിവകുമാറിനെയാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. ഡി കെ ശിവകുമാറിനെ ആസാമിലേക്ക് പറഞ്ഞയക്കുന്നതിന് നിർണായകമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആസാം പോലൊരു സംസ്ഥാനത്ത് ഭരണം കൈവശം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹിമന്ത ബിശ്വ ശർമ്മ കാണിക്കാൻ പോകുന്ന പൊടിക്കൈകൾ എന്തൊക്കെയെന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയെടുക്കുവാൻ രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള ഡി കെ ശിവകുമാറിന് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ആ ഒരു വിശ്വാസത്തിൽ ഡി കെ ശിവകുമാറിനെ ആസാമിലേക്ക് നിരീക്ഷണത്തിനായി പറഞ്ഞയച്ചിരിക്കുന്നത്. മറ്റു പല നേതാക്കളെയും, ഉദാഹരണത്തിന് കന്നയ്യകുമാർ ഉൾപ്പെടെയുള്ള സീനിയറായിട്ടുള്ള അതുപോലെ തന്നെ യുവാക്കളായിട്ടുള്ള നേതാക്കളെ കേരളത്തിലേക്കും അയച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ താല്പര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കത്തിന് വേണ്ടി സച്ചിൻ പൈലറ്റിനെ തന്നെ കേരളത്തിലേക്ക് നിയോഗിച്ചിട്ടുമുണ്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായി മാറേണ്ട കാര്യമെന്ന് പറയുന്നത് ഓരോ സംസ്ഥാനങ്ങളിലും എത്രത്തോളമാണ് അവിടുത്തെ ഭരണവിരുദ്ധത എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കമാണിപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. ആസാമിലും കേരളത്തിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് ഭരണം ഉറപ്പായും പിടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. രണ്ടിടത്തും കോൺഗ്രസ്സാണ് പ്രതിപക്ഷത്തുള്ളത് എന്നതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും ശക്തി ദുർഗങ്ങളായിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങൾ കൂടിയാണ് ആസാമും അതുപോലെ തന്നെ കേരളവും. അതിലവിടെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ കിട്ടിയ ആ ഒരു വോട്ട് ഷെയറിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കേരളത്തിലാണെങ്കിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ആസാമിലാണെങ്കിലോ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ ആസാമിൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ എ ഐ സി സി നേതൃത്വം ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ വിജയം കണക്കാക്കുന്നത്. എന്നാൽ അമിത ആത്മവിശ്വാസം കാണിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിർദ്ദേശവും കൂടി എ ഐ സി സി നേതൃത്വം നൽകുന്നുണ്ട്. അതിന് കാരണമാകുന്നത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. ഈ അടുത്ത് മഹാരാഷ്ട്രയിൽ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ബി ജെ പിയുമായി കോൺഗ്രസ് പ്രാദേശിക തലത്തിൽ കൂട്ടുകെട്ടുണ്ടാക്കി എന്നുള്ളൊരു വാർത്തകൾ വലിയ രീതിയിൽ പുറത്തു വന്നിരുന്നു. ഈ വാർത്ത കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വം നിഷേധിച്ചതാണ്. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറയുന്നത് പ്രാദേശിക ഘടകങ്ങളിൽ ഷിൻഡെ വിഭാഗത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കം ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ എടുത്തു എന്നുള്ളത് തന്നെയാണ്.
അതിനുവേണ്ടിയുള്ള ചില നീക്കങ്ങൾ അവിടെ നടത്തിയെന്നുള്ളത് വാസ്തവമാണ്. അത് രാഷ്ട്രീയപരമായി ഗുണമല്ല എങ്കിൽ പോലും ഷിൻഡെ കാണിച്ച നന്ദികേടിന് കൃത്യമായി മറുപടി കൊടുക്കുക എന്നുള്ള ഒരു പ്രാദേശിക വികാരം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പഴുതുകൾ അടക്കുക എന്നുള്ളതും അത് സംഭവിക്കാതിരിക്കുക എന്നുള്ളതും എ ഐ സി സി നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് അത് എത്രത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്താൻ സാധിക്കുമോ അത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ.